ഏറ്റവും നല്ല RSS agent എന്ന് വെച്ചാൽ പിണറായി വിജയനാണ്. കാരണം മസ്കറ്റ് റോഡിൽ ആരും അറിയാതെ തൻ്റെ കാറ് മാറ്റിയിട്ട് വേറെ കാറിൽ പോയി RSS നേതാക്കളുമായി ചർച്ച ചെയ്തത് VD സതീശനല്ല, പിണറായി വിജയനാണ്. 1977-ൽ RSS പിന്തുണയോടുകൂടി നിയമസഭയിലേക്ക് ജയിച്ചു വന്നത് VD സതീശനല്ല, പിണറായി വിജയനാണ്. മനസ്സിലായല്ലോ? ഇവിടെ ഹൈവേ തകർന്നു വീണപ്പോൾ നാഗ്പൂരിലെ RSS ആസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായ മന്ത്രി നിതിൻ ഗഡ്കരിക്ക് സമ്മാനപ്പെട്ടിയും പൊന്നാടയുമായിട്ട് പോയത് പിണറായി വിജയനാണ്, VD സതീശനല്ല. മനസ്സിലായില്ലേ? RSS EDയെയും CBIയും ഭയന്ന് പേടിച്ച് വിറച്ച് നിൽക്കുന്ന ആള് VD സതീശനല്ല, പിണറായി വിജയനാണ്. നിർമ്മലാ സീതാരാമനുമായി പുട്ടും കടലയും കഴിക്കാൻ പോയപ്പോൾ ഗവർണറെ കൂടെ കൂട്ടിയത് ഞാനല്ല, പിണറായി വിജയനാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ലേറ്റസ്റ്റ് രാഷ്ട്രീയമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും കാല് പിടിച്ചിട്ടെങ്കിലും മുഖ്യമന്ത്രിയാവണം, അതിന് കാട്ടിക്കൂട്ടുന്ന പെടാപ്പാടുകളാണ് നമ്മൾ ഈ കേൾക്കുന്നത്. എന്താ വിളിച്ചു പറയുന്നത്? പിണറായി വിജയൻ RSSുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു, നിർമ്മലാ സീതാരാമനുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. അല്ല, ഇതിലൊക്കെ എന്താണ് തെറ്റുള്ളത്? നമ്മുടെ ധനകാര്യമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തുന്നതിൽ എന്താണ് ഇവിടെ പ്രശ്നമുള്ളത്? RSS എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. RSSുകാരാണ് രാജ്യം നിയന്ത്രിച്ചിപ്പോ മുന്നോട്ട് പോകുന്നത്. അല്ല, സതീശൻ മുഖ്യമന്ത്രിയായാൽ ധനകാര്യമന്ത്രിയെ കാണില്ലേ? പ്രധാനമന്ത്രിയെ കാണില്ലേ? നമ്മുടെ കേന്ദ്രമന്ത്രിമാരുമായിട്ട് ആരുമായിട്ടും ചർച്ച ചെയ്യില്ലേ? അവരൊക്കെ RSSകാരാ. ഒരുപാട് RSSകാരുണ്ട്. അവരൊന്നുമായിട്ട് ഒരു ചർച്ചക്കും സതീശൻ നിൽക്കില്ലേ? ആരെയാണ് സതീശ ഇതുപോലെയൊക്കെ ഇങ്ങനെ വഞ്ചിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് പൊതുസമൂഹത്തെ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? ഒരു യാഥാർത്ഥ്യമാണ്, RSSകാരാണ് രാജ്യം ഭരിക്കുന്നത്. തീവ്ര ചിന്താഗതിക്കാരെ സുഖിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും അവരെ പ്രീണിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും തന്റെ കസേര ഉറപ്പിക്കണം, മുഖ്യമന്ത്രി കസേര. അതിനു വേണ്ടിയിട്ടുള്ള പെടാപ്പാടുകളാ ഈ വിളിച്ചു പറയുന്നത്. RSS എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ടൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. പിറന്ന നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരമെന്ന് നമ്മുടെ പുതിയ തലമുറയെ ചൊല്ലിപ്പഠിപ്പിക്കുന്ന, നമ്മുടെ ഭാരത സംസ്കാരം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംഘടന, അതുമായി ബന്ധപ്പെട്ട ആളുകളെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കാണുന്നതിലോ സംസാരിക്കുന്നതിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ? ധനകാര്യമന്ത്രിയല്ലേ നിർമ്മലാ സീതാരാമൻ? പ്രധാനമന്ത്രിയല്ലേ നരേന്ദ്രമോദി? അദ്ദേഹം RSSകാരനായിരുന്നില്ലേ?
RSS-കാരനല്ലേ? ഇതൊക്കെ എന്തിനാണിങ്ങനെ ഈ തീവ്ര ചിന്താഗതിക്കാരെയും പൊട്ടന്മാരാക്കാണോ സതീശന്? ഓ, ഞാൻ ഇവരുമൊന്നുമായിട്ട് ചർച്ച ചെയ്യില്ല എന്ന്. ഇനി സതീശൻ ആരൊക്കെയായിട്ടാണ് കൂട്ട്? പാലക്കാട് ബൈ ഇലക്ഷന് ആരുമായിട്ട് ആരാ നേതൃത്വം കൊടുത്തത്? vd സതീശന്റെ നേതൃത്വത്തിലാ. SDPIക്കാരുടെ വോട്ട് വാങ്ങിയല്ലേ പാലക്കാട് ബൈ ഇലക്ഷനിൽ കോൺഗ്രസ് വിജയിച്ചത്? എന്താണ് SDPI? Popular front തന്നെയല്ലേ SDPI? ഇത് ആരെങ്കിലും വെറുതെ പറഞ്ഞതല്ല, കേരള രാജ്യത്തെ പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി പറഞ്ഞിട്ടുള്ളതാ. പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് SDPI. ആ SDPIയും കൂട്ടുപിടിച്ച് പാലക്കാട് ബൈ ഇലക്ഷനിൽ വിജയിച്ച പാർട്ടിയുടെ പേര് കോൺഗ്രസ്, നേതൃത്വം കൊടുത്ത വ്യക്തിയുടെ പേര് സതീശൻ. ജോസഫ് മാഷ് കൈവെട്ട് പോലും കേസിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള, അതുപോലും നടത്തിയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടുമായിട്ട്, പോപ്പുലർ ഫ്രണ്ട് തന്നെയായിട്ടുള്ള SDPIയുമായിട്ട് ബന്ധം. അത് മാത്രമാണോ? നിലമ്പൂർ ബൈ ഇലക്ഷനിൽ നമ്മൾ എന്താ കണ്ടത്? ഇതേ vd satheesan നേതൃത്വം കൊടുക്കുന്നു ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച്. ജമാഅത്തെ ഇസ്ലാമി എന്താ ഉയർത്തിപ്പിടിക്കുന്നത്? എന്താണ് അവര് നമ്മുടെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ തേടി പിടിച്ച് കൊലപ്പെടുത്തുക, ക്രൂരതകൾ ചെയ്തുകൊണ്ടിരിക്കുക, തങ്ങളുടെ മതത്തിൽപ്പെട്ടതല്ലാത്ത സകലരെയും ആക്രമിക്കുക ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയെ. അപ്പൊ നമ്മുടെ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ, ഇവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടിപ്പിടിക്കുക, ഇവരുടെ ലക്ഷ്യം എന്താ? മതരാഷ്ട്രവാദം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് മതരാഷ്ട്രവാദ. ആ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ vd satheesan കൂട്ടിപ്പിടിക്കുന്നില്ലേ? നിലമ്പൂരിൽ വിജയിച്ചില്ലേ ഈ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടിപ്പിടിച്ചിട്ട്? ജമാഅത്തെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, SDPI, popular ഫ്രണ്ടിന്റെ SDPI, ഇത്തരം സകല തീവ്ര ചിന്താഗതിക്കാരെയും സതീശൻ കൂട്ടിപ്പിടിക്കുക. ഇത് മാത്രമാണോ? ഇവിടെ സൂംബ ഡാൻസ് വിഷയം വന്ന് തീവ്ര ചിന്താഗതിക്കാർ ശക്തമായിട്ട് അതിനെ എതിർത്ത സമയത്ത് അവരുമായിട്ട് നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ഇതേ സതീശൻ പറഞ്ഞില്ലേ? സതീശൻ തീവ്ര ചിന്താഗതിക്കാർക്ക് ഒപ്പമല്ലേ മുന്നോട്ട് പോകുന്നത്? നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ, നമ്മുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പോലും തീവ്ര ചിന്താഗതിക്ക്, മ്യൂസിക്കിന് എതിരെയുള്ള, വളർന്നു വരുന്ന പുതിയ തലമുറ മ്യൂസിക് പോലും കേൾക്കാൻ പാടില്ല എന്ന് പറയുന്ന, കുട്ടികളുടെ അവകാശത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന തീവ്ര ചിന്താഗതിക്കാരുമായിട്ട് നമ്മുടെ സർക്കാർ ചർച്ച ചെയ്യണമെന്നല്ലേ സതീശൻ ഉളുപ്പില്ലാതെ പറഞ്ഞത്?
ഈ സതീശൻ എന്താണ് കുറച്ച് കാലമായിട്ട് മുന്നോട്ട് വെക്കുന്നത്? നമ്മൾ പ്രത്യേകം ഓർക്കണം. അമേരിക്കയിലേക്ക് പിണറായി വിജയൻ ചികിത്സക്ക് പോയതുമായി ബന്ധപ്പെട്ട് സതീശൻ എന്താ പറഞ്ഞത്? അത് പ്രശ്നമൊന്നുമില്ല. കാരണം എന്താ? വളരെ വ്യക്തമാണ്, നാളുകളിൽ ഞാൻ മുഖ്യമന്ത്രിയായാൽ എനിക്കും അമേരിക്കയിലേക്ക് പോവണം. അതായത് സതീശന് എന്ത് പെടാപ്പാട്, ആരുടെ കാല് പിടിച്ചിട്ട്, ആരുടെ കാലിൽ തൂങ്ങിപ്പിടിച്ചിട്ടെങ്കിലും മുഖ്യമന്ത്രിയാവണം, അതിനുള്ള പെടാപ്പാടാ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർമ്മലാ സീതാരാമനുമായിട്ട്. ഉളുപ്പില്ല സതീശ, ധനകാര്യമന്ത്രിയുമായിട്ട് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചർച്ച ചെയ്യണ്ടേ? കേരളത്തിൽ വികസനങ്ങൾ നടക്കണ്ടേ? ചർച്ച ചെയ്യണ്ടേ? RSS എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യ. ഇവിടെ കുറെ ഇമ്മാതിരിയുള്ള ഒരുപാട് ആളുകളുണ്ട്. RSSകാരാണ് രാജ്യം ഭരിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാ. അതിവിടെ തീവ്ര ചിന്താഗതിക്കാരായ കുറെ മൊണ്ണകൾ കരുതുന്നത് ഇത് വേറെന്തോ സംവിധാനം, ഇത് RSS സംവിധാന. ഇവരെ ഇങ്ങനെ തീവ്ര ചിന്താഗതിക്കാരെ യഥാർത്ഥത്തിൽ സതീശൻ വഞ്ചിക്കുക കൂടി ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞങ്ങൾ RSSനെതിരാ. നാളെ സതീശൻ മുഖ്യമന്ത്രി ആയാലും ഇതേ RSSകാരുമായിട്ട് ചർച്ച ചെയ്യേണ്ടി വരും, നിർമ്മല സീതാരാമനായിട്ട് ചർച്ച ചെയ്യേണ്ടി വരും, നരേന്ദ്രമോദിയായിട്ട് ചർച്ച ചെയ്യേണ്ടി വരും, അമിത്ഷാ ആയിട്ട് ചർച്ച ചെയ്യേണ്ടി വരും. അപ്പോ RSS ആണ്, ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് മൂലക്കിരിക്കോ? എമ്മാതിരി വിരോധാഭാസമാണ് ഈ സതീശനൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊരു പ്രത്യേക സാഹചര്യമുണ്ട്, ഒരു പ്രത്യേക ആളുകളെ സുഖിപ്പിക്കാനേ. ഓ ഞങ്ങൾ RSSനെതിരാ, RSS ഇവരെയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇവിടെ പോപ്പുലർ ഫ്രണ്ട് ഒരാളുടെ കൈ വെട്ടിയത് പച്ച യാഥാർത്ഥ്യ. അവരെ പോലും കൂട്ടുപിടിക്കുക. മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്താണ്? ജമാഅത്തെ ഇസ്ലാമിക്ക് അധികാരം കിട്ടിയ ബംഗ്ലാദേശിൽ മറ്റു മതങ്ങളെ, അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ, ഹിന്ദുവിനെ, ക്രിസ്ത്യാനിയെ കൂട്ടമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുക. ആ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട്, SDP ഇവരൊക്കെ തന്നെ സതീശൻ കൂട്ടും പിടിക്കും, വോട്ടും വാങ്ങും. അത് പരസ്യമായിട്ട് പറയുന്നത് മതേതരത്വം, RSSുമായിട്ട് സംസാരിക്കുന്നത് വർഗീയത. ഏജാതി ഉളുപ്പില്ലായ്മയാണ് സതീശനൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞോണ്ടിരിക്കുന്നത്.